ഹായ്, ഞാൻ മുഹമ്മദ് ഷിഫാർ, മലപ്പുറം കൊണ്ടോട്ടിയാണ് ലൊക്കേഷൻ വരുന്നത്. ഞാൻ റൂഫിംഗ് കോൺട്രാക്ടറാണ്. നമ്മുടെ വീടുകൾക്കുള്ള സ്ക്വയർ ടൈപ്പ് മഴവെള്ള പാത്തികളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ബിസിനസ്സാണ്. ഞാൻ ജെ ജെയുടെ ഡയമണ്ട് മെമ്പറാണ്. അങ്ങനെ ഡയമണ്ട് ക്ലാസ്സുകളിൽ നമ്മുടെ DMR പ്രോഗ്രാമിനെ കുറിച്ചിട്ട് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞത്. മാത്രമല്ല, ഇതിന് ചേരാനുണ്ടായ ഒരു മോട്ടീവ് എന്ന് പറയുമ്പോൾ, നമ്മുടെ ഇതിന് മുന്നേ, എന്നെക്കാൾ മുന്നേ നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഇതിന് മുന്നേ ഓഫ്ലൈൻ ഇവന്റുകളൊക്കെ പങ്കെടുത്തിട്ടുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ ഒരു ഫീഡ്ബാക്ക് ഷെയറിങ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ പങ്കെടുത്തപ്പോഴുള്ള അവരെ എക്സ്പീരിയൻസ്, അവർക്ക് വന്നിട്ടുള്ള ഒരു ചേഞ്ചസ്, ഈ കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാനും സാധിച്ചത്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സാറിനും നമ്മുടെ ട്രെയിനർക്കും അതേപോലെ തന്നെ നമ്മുടെ ടീമിനും ഒരു thanks പറയാണ്. എസ്പെഷ്യലി നമ്മളെ മെന്റർ, ചീഫ് മെന്റർ വിപിൻ സാറിന്. സാറിന്റെ ആ ഒരു എനർജി, ആ ത്രൂ ഔട്ട് പ്രോഗ്രാമിലുള്ള എനർജി പറയാതിരിക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം തുടക്കം മുതലേ സാർ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസങ്ങളായി ഈ പ്രോഗ്രാം നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് കൂടുതൽ എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാർ ഒരുപാട് പ്രിപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും ആ കാര്യം മനസ്സിലാവുന്നതാണ്. അപ്പൊ അതിനു വേണ്ടി ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടും ആ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒന്നും നമ്മുടെ പ്രോഗ്രാമിനെ ബാധിക്കാത്ത രീതിയിൽ ഫുൾ എനർജിയിലായിരുന്നു സാർ ആ ഒരു സെഷന് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നത്. എനർജി എന്ന് പറയുമ്പോൾ സാറിന്റെ ഒരു പ്രസന്റേഷനിലും അത് മാത്രമല്ല, അത് അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിന്, മെമ്പേഴ്സിന് ആ ഒരു എനർജി പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. മാത്രമല്ല, നമ്മളൊരു ഒഫീഷ്യൽ നമ്മുടെ ഒരു പ്രോഗ്രാം അറൗണ്ട് 8 o'clock വരെ പറഞ്ഞിരുന്നെങ്കിലും അത് 10 o'clock വരെ ആയി. ആ 10 o'clock നമ്മുടെ ഒഫീഷ്യൽ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ടും ഓരോ സ്റ്റുഡൻസ് വന്നിട്ട് അവരെ ഇഷ്യൂസ് പറയുമ്പോൾ അത് വളരെ ക്ഷമയോട് കൂടി കേട്ടിട്ട് അവർക്ക് അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞിട്ട് ഒരു അറൗണ്ട് മിഡ് നൈറ്റ് വരെ ആ പ്രോഗ്രാമിന് സാർ അറ്റൻഡ് ചെയ്ത കാര്യം ഉണ്ടായിരുന്നു. ഞാനൊക്കെ അവിടെ ലാസ്റ്റ് വരെ നിന്നിട്ടുള്ള ഒരു മെമ്പറിൽ പെട്ട ആളായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്വന്തം ക്ഷീണവും കാര്യങ്ങളും ടൈമൊക്കെ മാറ്റി വെച്ചിട്ട് അത്ര നേരം നിന്ന സാറിന് ഒരു പ്രത്യേക thanks അറിയിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ഈ പ്രോഗ്രാമിന് വരുന്നതിന് മുന്നേ ഉള്ള അല്ലെങ്കിൽ ശേഷമുള്ള ഒരു മാറ്റം എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഞാൻ ഈ വന്നിട്ട് ഈ ഒരു ഫീഡ്ബാക്ക് തരിക എന്ന് പറയുമ്പോൾ തന്നെ അത് ഇതിൽ വന്നൊരു മാറ്റങ്ങളൊരു പറയേണ്ട ഒരു മാറ്റമാണ്. മാത്രമല്ല, ഞാൻ ഈ പ്രോഗ്രാമിന് വന്നത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്ക് കാർ ഓടിച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്. അപ്പൊ ആ വരുന്ന സമയത്ത് ഫുള്ളൊരു പേടിയും ടെൻഷൻ ആയിക്കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എങ്ങനെ ബിസിനസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവും എന്നുള്ള കാര്യങ്ങളും തോട്ട്സും ഫുൾ ഓഫ് നെഗറ്റീവ്സ് ആയിട്ടാണ് ഞാൻ വരുന്നത്. ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ സെയിം റൂട്ടാണ്, സെയിം കാറാണ്, ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഫുൾ ഓഫ് കോൺഫിഡൻസിൽ ഒരു മുന്നിൽ ഒരുപാട് പ്രതീക്ഷകൾ, ആ ഒരു പ്രതീക്ഷകൾ നമ്മളെ ഹോപ്പുകളൊക്കെ വിഷ്വലൈസ് ചെയ്തിട്ടായിരുന്നു എൻ്റെ തിരിച്ചിട്ടുള്ള ജേണി എന്ന് പറയുമ്പോൾ. അതാണ് അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാര്യങ്ങൾ കോൺഫിഡൻസ് ചെയ്യാനുള്ളൊരു എനർജി ആ ഒരു സെഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രോഗ്രാമിൽ ഏത് ആക്ടിവിറ്റിയാണ് അല്ലെങ്കിൽ ഏതൊരു സാറിന്റെ ഏതൊരു ടെക്നിക്കാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് കൊണ്ടുവന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കൃത്യമായ ആൻസർ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഏതൊക്കെയോ ആക്ടിവിറ്റികൾ കൊണ്ട് ഇറങ്ങിയ സമയത്ത് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. പിന്നെ നമ്മുടെ പ്രോഗ്രാമിന് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാ ഒരു മോർണിംഗ് സെഷനിൽ വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ മൈൻഡ് ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ അത് ഇഷ്ടപ്പെടാനുള്ള കാരണം, ഇപ്പോൾ അതിൽ കുറച്ച് ആളുകൾ അവർക്കൊരു ഇഷ്യൂസായിട്ട് സാറിനെ അപ്രോച്ച് ചെയ്തു. ആ സമയത്ത് അവരെ ലൈവായിട്ട് കൊണ്ടുവന്നിട്ട് സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് എന്താണോ അവരുടെ ആ ഒരു പെർട്ടിക്കുലർ പ്രോബ്ലം അത് വളരെ ചെറിയ ടൈമിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത ആ ഒരു സെഷനായിരുന്നു എനിക്ക് ഏറ്റവും അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ ഞാനൊരു വണ്ടറായിട്ട് നിൽക്കുകയായിരുന്നു. കാരണം എങ്ങനെയാണ് ഇതൊരു ആക്ച്വലി ഇതൊരു സൊല്യൂഷൻ ആവുകയാണോ അതോ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ആ ആളുകൾ തന്നെ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോഴാണ് അത് കൂടുതൽ മനസ്സിലായത്, അതിന്റെ ഒരു പവർ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.